European ആധിപത്യത്തിന്റെ ആ അവസാനവും
teacher
മാറാ.
അവസാനവും ശീതയുദ്ധത്തിന്റെ ആരംഭവും.
എടാ, എന്തോ പ്രശ്നമുണ്ട്. ലക്ഷ്മിയും സലം കൂടെ എ ക്ലാസ്സിലെ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട്.
യൂറോപ്യൻ രാജ്യങ്ങളുടെ ആധിപത്യം യൂറോപ്യൻ രാജ്യങ്ങളുടെ
ആ അയ്യോ.
അവരിങ്ങോട്ടും വരുമെന്നാ എനിക്ക് തോന്നണേ.
ആധിപത്യം അവസാനി അവസാനിക്കുന്നതിന്
ബുക്ക് കേട്ടാത്ത ആരോ കൊണ്ട് ഒറ്റ കൊടുത്ത്. അതെങ്ങാനും നോക്കിയാ നീ ഒറ്റയ്ക്ക് പോയി മേടിച്ചെന്ന് പറഞ്ഞാൽ മതിട്ടാ.
ലോകമഹായുദ്ധം
പട്ടി. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ? ഞാൻ ഏക്കൂലേ
മഹായുദ്ധം വഴിവെച്ചത് എങ്ങനെയാണ്?
എടാ, നമുക്ക് മുത്തിന് ബുക്ക് തിരിച്ചു കൊടുത്താലോ?
ഇപ്പളാ?
വഴിവെച്ചത് പുതിയ പങ്കാളികളായത്, വൻ ശക്തികളായത്.
ഡാ, പെണ്ണുങ്ങളെ ബാഗ് ചെക്ക് ചെയ്യൂ.
സാധ്യതയില്ല.
പിൽക്കാല പിൽക്കാല അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഉം, എന്താ?
അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഞാനൊരു സാധനം തന്നാ ബാഗിൽ വെക്കുവോ?
എന്ത് സാധനം?
എങ്ങനെയാണ്
എടുത്തെടുത്തെടുത്തോ.
എങ്ങനെയാണ് ഈ
ആയിരത്തൊന്ന് രാവുകൾ.
ഉം, താ.
വൻശക്തികൾ
ആ
ഈ വൻശക്തികൾ സ്വാധീനിച്ചത് സ്വാധീനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ.
ആ ടീച്ചറെ,
ആ,
എന്താടാ പുറത്തേക്കുന്നത്?
ചെറുതായിട്ട് ഉറങ്ങിപ്പോയി സാറേ.
അതിനെന്താ സാറേ, നോക്കിക്കോ. ആ.
സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടി. ഇനി ഞങ്ങളുടെ പരിശോധനയിലെങ്ങാനും അത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാള് മാഷ് നോക്കിക്കോളും.
എടാ, മുത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അവൻ നമ്മളെ പേരെങ്ങാൻ പറയോ?
അച്ചടക്കത്തിന്റെ കാര്യത്തിൽ സ്കൂളിൽ ഒരു വിട്ടിട്ടാ മിണ്ടരുത്. ബാഗ് എടുക്കടാ. നിന്റെ ബാഗിലില്ല, പക്ഷെ അത് ആരുടെ ബാഗിലാണെന്ന് നിനക്കറിയാം അല്ലേ നാജാസേ?
എനിക്കറിഞ്ഞൂടാ മാഷേ.
നോണ,
എൻ്റെ ഉമ്മ സത്യം, എനിക്ക് അറിഞ്ഞൂടാ മാഷേ.
സത്യം എനിക്ക് പറഞ്ഞോടാ മാഷെ.
എണീക്കടാ. പിന്നെ ഇവനെന്താണ് നിന്റെ ചെവിയിൽ പറഞ്ഞേ?
ടി സി ഇവിടെ ഉള്ള ആരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു,
ഓ,
പ്രത്യേകിച്ച് ബോയ്സ്.
സൈലൻസ്. വാ മാഷ.
ശരി മാഷെ.
ഇതാരുടെ ബാഗാടത്?
മുത്തലീബിന്റെ.
എടുക്കടാ, എടുക്കടാ. ആ മാമ്പഴം വൈലോപ്പിള്ളിയുടെ?
അല്ല, എൻ്റെ
ഏ, നിന്റെ തന്നെ.
ഓ, ഇതൊക്കെയുണ്ടോ? പുസ്തകം ഈ ഒറ്റ പുസ്തകമുള്ളോടാ.
അതിപ്പോ എവിടെ പോയി?
കഷ്ടം. ആ ഇരി.
ഇരിക്ക്. ഇരിടാ. ആ എടുക്ക്. ഇല്ല സാർ. ഉം. ഇതിലൊന്നുമില്ല സാർ. ഇരിക്ക്, അടുത്താള്.
അവൻ്റെ കാണൂടി.
ബാഗ് എടുക്ക്.
എടുക്ക്. അടുത്താള്.
എന്നാ മാഷേ.
മാഷേ, ഇവിടെ ഒന്നുമില്ല.
ഉം. ഉം. ശരി ടീച്ചർ.
അല്ല മാഷേ, പോവാണോ? ഇവളുമാരെ നോക്കുന്നില്ലേ? ഇവളുമാരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല.
ഇറങ്ങി ഓടിയാലോ?
നീ നീ അടിക്കോ?
ഇല്ല സാറേ, അത് അച്ഛന് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞ് കാശ് തന്നപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന്.
അച്ചാറും മിച്ചറാ? സത്യമായിട്ടും?
സത്യമായിട്ടും.
ആ, ഇരിക്കൂ.
Thank you മാഷേ.
മര്യാദയ്ക്ക് സത്യം പറയണം.
ഉം. ഉം, ഉം, ഉം.
എന്റെ ടീച്ചറെ.
താനെടുക്ക്.
ഡാ, അതിലൊന്നും ഇല്ലടാ.
ഉം.
ഇവിടെ ഒന്നുമില്ല സാർ.
ശരി.
ഓ.
Ten D.
Okay.
ഇനി എല്ലാരും നോട്ട് ബുക്ക് എടുത്തേ. ആഹാ, മുത്തലീബ് എങ്ങോട്ടാ? പുറത്തു പോയേ.
പെണ്ണുമ്പളെ ഞാനൊന്ന്
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഐതിഹാസികമായ ഐതിഹാസിക
Adarsh Madhavan, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട.
എങ്ങനെയുണ്ട്? പാടൊന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇനി നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടി നോക്കാം.
എവിടുന്ന് വായിക്കും?
എന്ത് മനുഷ്യനാടാ നീ.
പാവമുത്ത് അല്ലേ?
ഏ എന്തേതായാലും അപ്പൊ തുടങ്ങും അവൻ്റെ ഒരു കുറ്റബോധം. എടാ മണ്ട, നമ്മളാ ബുക്ക് എടുത്ത് മാറ്റിയോണ്ടല്ലേ അവൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ കോപ്പർ അവനെ കടിച്ചു കയറിയേനെ.
ഉം, അതും ശരിയാ.
പിന്നെ ആ പെണ്ണടിച്ചതിൽ നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഉം, ചെറുതായിട്ട്.
ആ വിഷമം ഇപ്പൊ മാറ്റിത്തരാ. ഡാ അവിടെ ഇരി
ആ.
ഇരി. എന്നാ പിടി.
ഞാനെടുത്തോളാം. നോക്കടാ. ഊ. അതെ, ഇനിയും വീട്ടിൽ കയറിയില്ലേ അമ്മ ജോലി എടുക്കും.
ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പൊക്കോ, എന്നാ നാളെ കാണാം.
ഏ, ഇതാ അവിടെ നിന്നേ.
ആ
ബുക്ക് എന്ത് ചെയ്യൂ?
അത് നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഞാൻ നാളെ വെച്ചോളാം. എൻജോയ്.
ഇത് കൊണ്ട് വീട്ടിൽ കയറാനോ? അമ്മ എങ്ങാനും കണ്ടാണ്ടല്ലോ.
പിന്നെന്ത് ചെയ്യാനാ?
നിന്റെ ഐഡിയ അല്ലേ, നീ വേ.
ഏ അതെ, ഒരുമാതിരി ചെറ്റത്തരം പറയല്ലേ.
ഏ
നിന്റെ വീട്ടിൽ നീ നിന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ഡാ.
എൻ്റെ വീട്ടിലെ പത്ത് ആൾക്കാരാ, മനസ്സിലായോ? കിടക്കാൻ പോലും സ്ഥലമില്ല, അപ്പഴല്ലേ ഇത് ഒളിപ്പിക്കല്ലേ. നീ വന്നേ, ധൈര്യം വേണം കുറച്ചൊക്കെ.
ഊ, അയ്യോ,
ഡാ, എവിടെയായിരുന്നു ഇതുവരെ? സന്ധ്യ അത് കണ്ടില്ലേ?
ഗ്രൗണ്ടിലായിരുന്നു അമ്മേ ഫുട്ബോള്.
ഫുട്ബോള്. സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം, തേണ്ടി നടക്കാതെ.
ആ
വേഗം പോയി കുളിച്ചേ, എന്നിട്ട് വിളക്ക് വെച്ചേ.
ആ.
പരീക്ഷ എടുത്ത് വരും, അപ്പോഴൊരു ഫുട്ബോള്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ
തുറന്നിട്ട് പോലുമില്ല ബാഗ് ഇതുവരെ. സ്കൂളിൽ നിന്ന് വന്നിട്ട് വെളിയിലെടുത്ത് വെച്ചു.
രാമ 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 രാമ.
എന്താടാ ഇത്? ഏ, നിന്നോട് എത്ര പ്രാവശ്യം പറയണം? തിന്നുന്ന പാത്രം ഇട്ട് കഴുകി വയ്ക്കുകയില്ല, പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തുമില്ല. ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പു. എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ? നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിയിട്ട് വന്നോണം. അവിടെ പൈപ്പും വെള്ളമൊക്കെ ഉള്ളതല്ലേ? അടി അല്ലാതെ എന്താ?
പാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ.
ചേച്ചി, ചേച്ചിയേ.
ആ, നീ എന്താടി ഈ രാത്രിയില്?
അതൊക്കെയുണ്ട്.
നല്ല മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ.
ഉം.
അതുമല്ല, ആ പറമ്പ് നിറച്ച് പാമ്പാ എന്റെ പെങ്കൊച്ചേ. നീ ടോർച്ചൊക്കെ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രിയില്?
ഉം. അമ്മ ഇന്നലെ വാങ്ങിയ സോപ്പ് തരാൻ പറഞ്ഞു.
അയ്യോ, ഇതില്ലായിരുന്നെങ്കി ഇവിടെ കഞ്ഞിയും കറിയും വെക്കത്തില്ലായിരുന്നു. സോപ്പേ ഇതിവിടെ ഇരിക്കട്ടെ.
അതല്ല, അപ്പു ഇന്നലെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പഠിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ ആ
അതാ രാത്രി തന്നെ പോന്നെ.
ആ അവനപ്പുറമുണ്ട്.
അവനെവിടെ? ആണോ? അപ്പോ ഡാ,
ആ,
നിന്റെ ആദ്യത്തിനും രാത്രിയും കൊണ്ടുവന്നിട്ടുണ്ട്. നീ എവിടെയാ?
ഞാൻ ബാത്റൂമിലാ.
കട്ടിലിന് പുറത്ത് വെച്ചിട്ടുണ്ടേ, ഞാൻ ഇറങ്ങുവാ.
ഉം.